നമസ്കാരം. പശ്ചിമേഷ്യയിൽ അപ്രഖ്യാപിത യുദ്ധം തുടങ്ങിക്കഴിഞ്ഞു. ഇസ്രയേൽ വീണ്ടും വ്യോമാക്രമണം നടത്തിയതിന് പിന്നാലെ ശക്തമായി തിരിച്ചടിച്ച് ഇറാനും യുദ്ധമുന്നണിയിലേക്ക് കടന്നു വരികയാണ്. ടെല്ലവീവിൽ വിവിധയിടങ്ങളിൽ ഇറാന്റെ മിസൈലുകൾ പതിച്ചു. ജെറുസലേമിലാകട്ടെ വലിയ സ്ഫോടനമുണ്ടായി. ഇറാന്റെ ഡ്രോൺ ആക്രമണമാണ് പ്രധാനമായും നടന്നത്. ഇതിനിടെ മിസൈലും പ്രയോഗിച്ചു. ഇസ്രയേലും ആക്രമണം തുടരുകയാണ്. ഇറാൻ ആക്രമണം പ്രതീക്ഷിച്ചിരുന്ന ഇസ്രയേൽ ജനങ്ങളോട് സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറാനായി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അതോടൊപ്പം തന്നെ ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ആണവ ചോർച്ചയുണ്ടോ എന്ന ആശങ്കയും ഏറുകയാണ്. അതുകൂടിയായാൽ പടക്കളം നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറം അപകടകരമാകും. എന്താണ് സംഭവിക്കുന്നത്? പരിശോധിക്കാം. ഇറാന്റെ ആക്രമണങ്ങളിൽ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് വിവരം. ഇതോടെ മധ്യപൂർവ്വദേശം കലുഷിതമായി മാറുകയാണ്. ഇസ്രയേലിനെ മുട്ടുകുത്തിക്കുമെന്നാണ് ഇറാന്റെ പരമോന്നത നേതാവ് അറിയിക്കുന്നത്. ഇസ്രയേൽ യുദ്ധവിമാനം വെടിവെച്ചിട്ടെന്നും അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം ഇസ്രയേൽ നിഷേധിക്കുകയാണ്. ഇസ്രയേൽ തലസ്ഥാനത്തേക്ക് മിസൈൽ മഴ അയക്കുകയായിരുന്നു ഇറാൻ. മഹാഭൂരിപക്ഷവും അയൺ ഡോം തകർത്തുവെങ്കിലും ടെല്ലവീവിൽ വരെ ചിലത് നിലം പതിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിൽ നിരവധി ഇസ്രയേലികൾക്കും പരിക്ക് പറ്റി. ഇതിനു പിന്നാലെ നോക്കിയിരിക്കാതെ നിമിഷ നേരം കൊണ്ട് ഇസ്രയേലിന്റെ തിരിച്ചടിയും ഉണ്ടായി. ഇത് അതിഭീകരമായിരുന്നു. അമേരിക്കയുമായുള്ള ചർച്ചകൾ അവസാനിപ്പിച്ച് യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് ഇറാനും മുമ്പോട്ട് പോകുന്നുവെന്നാണ് പ്രതികരണം. ഇതോടെ ലോകം യുദ്ധമുന്നണിയിലേക്ക് പോകുന്നുവെന്നാണ് വിലയിരുത്തലുകൾ. അമേരിക്കയും കഴിഞ്ഞ ദിവസം ഇസ്രയേലിന് പിന്തുണ അറിയിച്ചിരുന്നു. ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണം അവസാനിപ്പിക്കണമെന്നാണ് അമേരിക്കയുടെ ആവശ്യം. ഇതിന് ഇറാൻ ആകട്ടെ തയ്യാറുമല്ല. ആണവ കരാറിൽ ഇറാൻ ഉടൻ തന്നെ ഒപ്പിടാനും സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ അതിശക്തമായ യുദ്ധമാണ് നടക്കാനൊരുങ്ങുന്നത്. ഇറാൻ എല്ലാ പരിധിയും വിട്ടെന്നാണ് ഇസ്രയേൽ പറയുന്നത്. ടെഹ്റാൻ വിമാനത്താവളം ആക്രമിച്ചുവെന്നും സൂചനകളുണ്ട്. അറബ് രാഷ്ട്ര തലവന്മാരുമായി അമേരിക്കൻ പ്രസിഡന്റ് ഫോണിൽ സംസാരിച്ചു. ഇസ്രയേലിൽ ഇറാൻ കനത്ത ആക്രമണം നടത്തിയെന്നാണ് സൂചന. ജെറുസലേമിലെ ജനവാസ കേന്ദ്രങ്ങളിലായിരുന്നു ആക്രമണം. നിരവധി പേർ മരിച്ചുവെന്ന് ഇറാൻ അവകാശപ്പെട്ടു. എന്നാൽ ഒരാൾ മരിച്ചെന്നാണ് ഇസ്രയേൽ പറയുന്നത്. ജനവാസ കേന്ദ്രങ്ങൾ ലക്ഷ്യമിടുന്നതിനെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നു. വെള്ളിയാഴ്ച രാവിലെ ഇറാനിലെ സൈനിക ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഇറാൻ സൈന്യത്തിലെ ഉന്നതരും ആണവ ശാസ്ത്രജ്ഞരും ഉൾപ്പെടെയുള്ളവരെല്ലാം കൊല്ലപ്പെട്ടിരുന്നു. ആക്രമണം നടന്നതിന് പിന്നാലെ രാജ്യത്തെ ഇന്റർനെറ്റ് സേവനങ്ങൾക്ക് ഇറാൻ താൽക്കാലിക നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് വൈകുന്നേരത്തോടെ ഇസ്രയേൽ വീണ്ടും ആക്രമണം നടത്തിയത്. മധ്യപൂർവ്വദേശത്ത് അശാന്തിയുടെ തീപടർത്തി ഇറാനിൽ വീണ്ടും ഇസ്രയേലിന്റെ കനത്ത മിസൈൽ ആക്രമണം നടന്നുവെന്നാണ് വിലയിരുത്തലുകൾ. തെക്കൻ ടെഹ്റാനിലെ ആണവ കേന്ദ്രം ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. ആക്രമണം തുടരുകയാണെന്ന് ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കി. ഭൂഗർഭ ആണവ സംവിധാനങ്ങൾ സുരക്ഷിതമാണെന്ന് ഇറാൻ വ്യക്തമാക്കുന്നു. അതേസമയം ഇറാനും പ്രത്യാക്രമണം നടത്തുന്നതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഡ്രോൺ ഉപയോഗിച്ച് ടെല്ലവീവിലും ജെറുസലേമിലും ഇറാൻ ആക്രമണം നടത്തിയെന്നാണ് വിവരം. ഇസ്രയേലിന് മുന്നറിയിപ്പ് സൈറൺ മുഴങ്ങി. ഇറാനിലേക്ക് ഇസ്രയേൽ യുദ്ധവിമാനങ്ങൾ പറന്നതായി സൂചനയുമുണ്ട്. ഇസ്രയേലിന്റെ പോർ വിമാനം വെടിവെച്ചിട്ടതായി ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഇത് ഇസ്രയേലിന്റെ സൈനിക വക്താവ് നിഷേധിക്കുകയാണ് ഉണ്ടായത്.
ഇസ്രയേലിനെ മുട്ടുകുത്തിക്കുമെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുല്ല ഖമേനി പറഞ്ഞു. ഇതിനിടെ ഇസ്രായേലിലേക്ക് ഹൂതി വിമതർ ഡ്രോൺ ആക്രമണവും നടത്തി. ഇറാന്റെ ആക്രമണം സാധാരണക്കാരുടെ നേരെയാണെന്ന് ഇസ്രായേൽ ആരോപിക്കുന്നു. ഇറാൻ പരിധികൾ ലംഘിച്ചെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയും പറഞ്ഞു. വീടുകളിൽ തന്നെ കഴിയണമെന്നും പൊതുസ്ഥലങ്ങളിൽ ഒത്തുകൂടുന്നത് ഒഴിവാക്കണമെന്നും ജനങ്ങൾക്ക് ഇസ്രായേൽ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ അറബ് രാഷ്ട്ര തലവന്മാരുമായി U S president Donald Trump ഫോണിൽ സംസാരിച്ചു. ദേശീയ സുരക്ഷാ സമിതിയുമായി U S president Donald Trump ചർച്ചയും നടത്തും. അതിനിടെ ഇറാന്റെ നതാൻസ് ആണവ കേന്ദ്രത്തിന് കാര്യമായ നാശനഷ്ടങ്ങൾ വരുത്തിയതായി ഇസ്രായേൽ പ്രതിരോധ സേന അവകാശപ്പെടുന്നുമുണ്ട്. വെള്ളിയാഴ്ച ഇറാന്റെ ആണവ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ വൻ ആക്രമണം നടത്തിയിരുന്നു. ആണവ നിർവ്യാപന ബാധ്യതകൾ പാലിക്കുന്നതിൽ ടെഹ്റാൻ പരാജയപ്പെട്ടുവെന്ന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി ആരോപിച്ചതിന് ഒരു ദിവസത്തിന് ശേഷമാണ് ഈ വികസനമുണ്ടായത്. അപ്പോൾ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇത് റേഡിയേഷൻ ചോർച്ചയിലേക്ക് നയിക്കുമോ എന്നൊരു ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്. ഇത് എത്രത്തോളം അപകടകരമാണെന്ന ആശങ്കകൾ ഉയരുന്നുണ്ട്. അതുകൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ടെഹ്റാനിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ തെക്കായിട്ടാണ് നതാൻസ് ആണവ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. രാജ്യത്തെ പ്രധാന സമ്പുഷ്ടീകരണ കേന്ദ്രമാണിത്. രണ്ടായിരത്തി രണ്ടിൽ നാടുകടത്തപ്പെട്ട ഒരു ഇറാനിയൻ പ്രതിപക്ഷ ഗ്രൂപ്പാണ് ഇതിന്റെ അസ്തിത്വം ആദ്യമായി വെളിപ്പെടുത്തിയത്. നതാൻസ് ആണവ നിലയത്തിന് ഗുരുതരമായ കേടുപാടുകൾ സംഭവിച്ചുവെന്ന് I A E A മേധാവിയായ Rafael Mariano Grossi Israel president Isaac ഹെർസോഗിനോട് പറഞ്ഞതായി ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്ഫഹാൻ പ്രവിശ്യയിലെ ആണവ നിലയം ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്നതായി I A E A നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. ഇറാനിലെ ആശങ്കാജനകമായ സ്ഥിതിഗതികൾ ഏജൻസി സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്ന് കാൾസ് പറഞ്ഞതായി ഗ്രോസി പറയുന്നു. റേഡിയേഷൻ അളവ് സംബന്ധിച്ച് ഇറാനിയൻ അധികാരികളുമായും ഇറാനിലെ ഇൻസ്പെക്ടർമാരുമായും I A E A ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് ഗ്രോസി പറയുന്നു. ഇനി ഇത് റേഡിയേഷൻ ചോർച്ചയ്ക്ക് കാരണമാകുമോ എന്ന് ചോദിച്ചാൽ അതിനുത്തരം ഇല്ല എന്ന് തന്നെയാണ്. കാരണം ആണവ വസ്തുക്കളിൽ നേരിട്ട് പതിച്ചാൽ പോലും വലിയ അപകടമോ റേഡിയേഷൻ ചോർച്ചയോ ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇതെല്ലാം കേന്ദ്രങ്ങളിൽ സൂക്ഷിച്ചിരിക്കുന്ന ആണവ വസ്തുക്കളുടെ ഘടനയെ ആശ്രയിച്ചിരിക്കുന്നു. ആണവ വസ്തുക്കളും സ്ഫോടക വസ്തുക്കളും വെവ്വേറെ സൂക്ഷിക്കുകയാണെങ്കിൽ ആണവ വസ്തുക്കളിൽ നേരിട്ട് പതിച്ചാലും സ്ഫോടനത്തിനോ ചോർച്ചയ്ക്കോ വലിയ അപകടമില്ല. ഇന്ത്യയുടെ ആണവോർജ വകുപ്പിന്റെ മുൻ മേധാവിയായ അനിൽ കക്ദോദർ the Indian എക്സ്പ്രസിനോട് പറഞ്ഞതാണിത്. ഈ ആക്രമണങ്ങൾ ആണവ വസ്തുക്കൾ പരിസ്ഥിതിയിലേക്ക് വ്യാപിപ്പിക്കുന്നതിനോ അല്ലെങ്കിൽ അത് വ്യാപിക്കുന്നതിനോ കാരണമാകും. എന്നാൽ ഇത് ആക്രമണ കേന്ദ്രത്തിനോ സ്ഥലത്തിനോ ഉള്ളിൽ പരിമിതമായി തുടരാനുള്ള സാധ്യതയുമുണ്ട്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്രയേൽ ആണവായുധങ്ങൾ പ്രയോഗിച്ചാലും അതൊരു സംഘടിത സ്ഫോടനമാണെന്ന് പറയുന്നതിന് പകരം ഒരു റേഡിയേഷൻ ചോർച്ചയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇസ്രയേൽ ആക്രമണങ്ങളിൽ നതാൻസ് ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രത്തിന്റെ ചില ഭാഗങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ആണവ വികിരണമോ രാസമലിനീകരണമോ സംഭവിച്ചിട്ടില്ല എന്ന് ഇറാന്റെ ആണവോർജ സംഘടന പ്രസ്താവനയിൽ പറഞ്ഞു. ഇറാൻ ആണവോർജ സംഘടനയുടെ വക്താവായ ബെഹ്റുസ് കമാൽ വെണ്ടി പറഞ്ഞതായി ഉദ്ധരിച്ചുകൊണ്ട് നതാൻസ് യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രത്തിനുണ്ടായ നാശനഷ്ടങ്ങൾ ഭൂമിക്ക് മുകളിലുള്ള ഭാഗത്തേക്ക് മാത്രമായി പരിമിതപ്പെടുത്തി. നതാൻസ് ഫോർഡോ ആണവ സൗകര്യങ്ങൾ ഭൂമിക്കടിയിൽ വളരെ ആഴത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ നടാൻസിനെതിരായ ആക്രമണം അങ്ങേയറ്റം ആശങ്കാജനകമാണ്. സന്ദർഭമോ സാഹചര്യമോ പരിഗണിക്കാതെ ആണവ സൗകര്യങ്ങൾ ഒരിക്കലും ആക്രമിക്കരുതെന്ന് ഞാൻ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. കാരണം അത് ആളുകൾക്കും പരിസ്ഥിതിക്കും ദോഷം ചെയ്യും. അത്തരം ആക്രമണങ്ങൾ ആണവ സുരക്ഷയ്ക്കും സംരക്ഷണത്തിനും അതുപോലെ തന്നെ പ്രാദേശികവും അന്തർദേശീയവുമായ സമാധാനത്തിനും സുരക്ഷയ്ക്കും ഗുരുതരമായ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാകുന്നത്. ഇറാന്റെ സൈനിക ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയത്. നേരത്തെ തന്നെ ഇറാൻ ഇസ്രയേൽ ആക്രമിക്കുമെന്ന റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. ആകെ പതിമൂന്നിടത്താണ് ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയത്. ഇസ്രയേൽ ജനവാസ മേഖലകളിലാണ് ആക്രമണം നടത്തിയതെന്നും നിരവധി സ്ത്രീകളും കുട്ടികളും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും ഇറാൻ ആരോപിച്ചു. രണ്ട് ആണവ ശാസ്ത്രജ്ഞരാണ് കൊല്ലപ്പെട്ടത്. റവല്യൂഷണറി ഗാർഡ് കമാൻഡറായ ഹുസൈൻ സലാമിയും കൊല്ലപ്പെട്ടു. ആണവ പദ്ധതികളെ ലക്ഷ്യമിട്ടാണ് ഇസ്രായേൽ നേഷൻസ് ഓഫ് ലയൺസ് എന്ന പേരിൽ ആക്രമണം നടത്തിയത്. അതേസമയം തന്നെ ഇറാന് നേരെയുള്ള ആക്രമണത്തിൽ പങ്കില്ല എന്ന് യു എസ് ആവർത്തിക്കുന്നതിനിടയിലും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ട്രംപിന് നന്ദി അറിയിച്ചതും ശ്രദ്ധേയമായ ഒന്നാണ്. ആക്രമണത്തിന് ശേഷം നടത്തിയ വീഡിയോ സന്ദേശത്തിലാണ് നെതന്യാഹു ട്രംപിന് നന്ദി അറിയിച്ചത്. ട്രംപിന്റെ പ്രസിഡന്റ് കാലയളവിലുടനീളം നമ്മുടെ രാജ്യത്തിന് നൽകിയ സ്ഥിരമായ പിന്തുണയ്ക്ക് ഞാൻ അദ്ദേഹത്തിന് നന്ദി പറയുന്നു, നെതന്യാഹു പറഞ്ഞു. എന്നാൽ ആക്രമണത്തിൽ പങ്കില്ല എന്നാണ് ട്രംപ് ആവർത്തിക്കുന്നത്. ഇറാന് അണുബോംബ് ഉണ്ടാക്കാൻ കഴിയില്ലെന്നും അവർ ചർച്ചാമേശയിലേക്ക് മടങ്ങിയെത്തുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നതായും ട്രംപ് പറയുകയുണ്ടായി. ഇറാൻ നേതൃത്വത്തിലെ നിരവധി പേർ തിരികെ വരില്ല, ഇറാൻ സൈനിക മേധാവികളടക്കം കൊല്ലപ്പെട്ടത് സൂചിപ്പിച്ചുകൊണ്ട് ട്രംപ് പറഞ്ഞു. ആക്രമണത്തിന് മുമ്പ് പശ്ചിമേഷ്യയിലെ ഒരു പ്രധാന സഖ്യകക്ഷിയെ വിവരം അറിയിച്ചിട്ടുണ്ടെന്നും ട്രംപ് വെളിപ്പെടുത്തി. എന്നാൽ അത് ഏത് രാജ്യമാണെന്ന് പറയാൻ അദ്ദേഹം തയ്യാറായിട്ടുമില്ല. അതേസമയം അമേരിക്കൻ പിന്തുണയോടെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് ഇരു രാജ്യങ്ങളും കനത്ത വില നൽകേണ്ടി വരുമെന്നാണ് ഇറാൻ സൈന്യം അറിയിക്കുന്നത്. ഇപ്പോൾ ഇസ്രായേലുമായി നിലവിൽ ഇറാൻ പോരാട്ടത്തിലൂടെ തുടക്കമിട്ട് കഴിഞ്ഞു. അങ്ങനെയെങ്കിൽ അടുത്തത് അമേരിക്കയാണ്. അതിനുവേണ്ടി ഇറാന് സാധിക്കുമോ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും അറിയിക്കൂ. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.